ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് സീക്വൻസ് വർക്കിന്റെ വേറൊരു മെത്തേഡാണ്. ചെയിൻ സ്റ്റിച്ച് ആദ്യം എടുക്കുക, അതിനുള്ളിലൂടെ നമ്മൾ സീക്വൻസ് ഇടുക. അപ്പോൾ എന്റെ കയ്യിലിരിക്കുന്നൊരു ചെറുതാണ്, അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് തന്നെ കാണിക്കാം. സീക്വൻസ് ആദ്യം നമ്മൾ ഇടുന്നു. ഇട്ടിട്ട് അതിന്റെ ഒരു സൈഡിൽ താഴേക്ക് കൊളുത്തി അടുത്തൊരു ചെയിൻ സ്റ്റിച്ച് എടുക്കുന്നു, നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെ. പിന്നെ അവിടെ തന്നെ ഒരു ലോക്ക് ഇടണം. ലോക്ക് ഇട്ടിട്ട് വേണം അടുത്ത ചെയിൻ സ്റ്റിച്ച് എടുക്കാനായിട്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത് രണ്ട് സൈഡിലും ചെയ്യുന്നത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പം അതിന്റെ തന്നെ സിംഗിൾ സൈഡിലുള്ള ഈ രണ്ട് മെത്തേഡിലാണ് നമ്മൾ സീക്വൻസ് ചെയ്യുന്നത്. ഈ ചെയിന്റെ ഉള്ളിലൂടെ നമ്മൾ സീക്വൻസ് ഇടുക. ഇട്ടിട്ട് അതിന്റെ അടുത്ത് തന്നെ നമ്മൾ ഒരു ചെയിൻ സ്റ്റിച്ച് എടുക്കുക. ചെയിൻ സ്റ്റിച്ച് എടുത്തിട്ട് വീണ്ടും അവിടെ ഒരു കെട്ടിടണം. കെട്ടിട്ടതിന് ശേഷം അവിടെ ആ ചെയിൻ വലിച്ചെടുക്കത്തില്ല, ആ ചെയിന്റെ ഉള്ളിൽ വേണം നമ്മൾ സീക്വൻസ് കോർക്കാനായിട്ട്. കോർത്തിട്ടിട്ട് വീണ്ടും നമ്മൾ ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഇത് സീക്വൻസ് വർക്കിന്റെ വേറൊരു മെത്തേഡാണ്. ഇത് കുറച്ചുകൂടെ വലിയ സീക്വൻസ് ആണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും നമുക്ക് ചെയ്യാൻ. ഇത് തീരെ ചെറുതായി പോയതുകൊണ്ടുള്ള ചെറിയൊരിതുണ്ട്. ഇതന്നെ.